സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
കനത്ത സുരക്ഷയിൽ നടത്തിയ ഒറ്റപ്പാലം NSS കോളേജിലെ യൂണിയൻ തിരഞ്ഞെടുപ്പിൽ KSU-വിന് വിജയം. 51-ൽ 27 സീറ്റ് നേടിയാണ് KSU college union പിടിച്ചത്. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ഒറ്റപ്പാലം NSS കോളേജിൽ നടന്ന യൂണിയൻ തിരഞ്ഞെടുപ്പിൽ KSU വിജയം നേടി. ആകെ 51 സീറ്റുകളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ 27 സീറ്റുകളിൽ KSUവും 24 സീറ്റിൽ SFIയും വിജയം നേടി. ജനറൽ സീറ്റുകളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ U Ananthakrishnan ചെയർമാനും KG Abhishek general സെക്രട്ടറിയുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. M Darshan, K സംഗീത എന്നിവർ യൂണിവേഴ്സിറ്റി യൂണിയൻ കൌൺസിലർമാരായും 9 അംഗങ്ങളടങ്ങുന്ന കോളേജ് യൂണിയനെയുമാണ് വിദ്യാർത്ഥികൾ തിരഞ്ഞെടുത്തത്. NSS കോളേജിൽ ക്രമസമാധാന പ്രശ്നങ്ങളുടെ പേരിൽ നിർത്തപ്പെട്ട തിരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.